ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കൃഷി വകുപ്പ് നടപ്പിലാക്കാൻ പോകുന്ന 5 രൂപയ്ക്ക് ഒരു മാസത്തേനുള്ള വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി എന്ന പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ എത്തിക്കുന്നത്. ആദ്യത്തെ പാർട്ടിൽ എങ്ങനെ പെട്ടെന്ന് ഈ ഇഞ്ചി മുളപ്പിച്ചെടുക്കാമെന്നും രണ്ടാമത്തെ പാർട്ടിൽ അതെങ്ങനെയാണ് നട്ട് ഫലമെടുക്കുന്നതെന്നും. ഈ രണ്ട് വീഡിയോകളും നിങ്ങൾ കാണുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു രൂപരേഖ ലഭിക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടായി ഭരണിയാണ്. ഈ മുട്ടായി ഭരണി 5 രൂപയ്ക്ക് കിട്ടുന്ന, നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് മുട്ടായി ഭരണി. ആ മുട്ടായി ഭരണി വെച്ചിട്ടാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. പിന്നെ എടുക്കുന്നത് ഇഞ്ചി. ഇഞ്ചി ഒരു 40 രൂപയുടെ ഇഞ്ചി വാങ്ങിയിട്ടുണ്ട്. ഇത്രയും ഇഞ്ചി കിട്ടിയിട്ടുണ്ട് 40 രൂപയ്ക്ക്. ഇത് തോട്ടത്തിൽ നിന്ന് വാങ്ങി എടുത്തിട്ട് വന്ന ഇഞ്ചിയൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിയ സാധാരണ ഇഞ്ചിയാണ്. ഇനി നമ്മൾ ഇത് ഈ രണ്ട് സാധനം വെച്ചിട്ട് കുറച്ച് കച്ചിയും വെച്ചിട്ടാണ് ആദ്യം നമ്മൾ പെട്ടെന്ന് മുളപ്പിച്ചെടുക്കുന്നതെന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം മുട്ടായി ഭരണിയൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ പുറം കവറൊക്കെ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല നീറ്റാക്കി വന്നിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിൻ്റെ ഈ മുട്ടായി ഈ പ്ലാസ്റ്റിക് ഭരണിയുടെ നാല് സൈഡും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു സൈഡ് നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. അടപ്പും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. അടപ്പെല്ലാം നല്ലപോലെ പൂട്ടി വെച്ചതിന് ശേഷം നൈഫ് വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുക, ഒരു സൈഡ് മാത്രം. പീസ് എടുത്ത് കളഞ്ഞു. ഇപ്പം ഒരു സൈഡ് ഓപ്പൺ ഭാഗമായി. ഇനി നമ്മൾ മെഴുകുതിരി കത്തിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ കത്തി ഒന്ന് ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ പീസ് ചൂടാക്കി എടുത്തിട്ട്, ഇപ്പം ഞാനൊരു കത്തിയാണ് എടുക്കുന്നത്. കത്തി ചൂടാക്കി മെഴുകുതിരി വെച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത വശത്തിൻ്റെ എതിർവശം അവിടെ കുറച്ച് ഹോളുകളാക്കുന്നുണ്ട്. കാരണം അതിനകത്തോടെ വെള്ളത്തിൻ്റെ അംശവും എയറും പാസ്സാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടിവശത്ത് കുറച്ച് ഇരുമ്പിൻ്റെ പീസോ കത്തിയോ വെച്ചിട്ട് ചെറിയ ചെറിയ ഹോളുകളാക്കുന്നുണ്ട്. ചൂടാക്കി ചൂടാക്കി ഹോളാക്കിയാൽ മതി. ഇപ്പോൾ ടിന്നിൽ ഹോളെല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ഓരോ പീസുകളായിട്ട്, ചെറിയ ചെറിയ പീസുകളായിട്ട്, എന്ന് പറഞ്ഞാൽ നമുക്ക് നടാൻ പറ്റുന്ന ചെറിയ ചെറിയ പീസുകളായിട്ട് എല്ലാം ഒടിച്ചൊടിച്ച് ഒരു ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക.
ഇപ്പോൾ ഇഞ്ചി എല്ലാം പീസാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് കുടഞ്ഞിട്ടിട്ട് അവിടെ വെക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കുറച്ച് വൈക്കോലെടുക്കുന്നുണ്ട്. വൈക്കോലെടുത്തിട്ട് ഇതിൻ്റെ അകംവശത്തോട്ട് ശരിക്കും അമക്കി വെച്ച് കൊടുക്കുക. അമക്കി വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അമക്കി നല്ല റെഡിയാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ ഒരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. സ്പ്രേ എടുത്തിട്ട് നല്ല പോലെ ഇതിനകത്തോട്ട് നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നല്ല പോലെ ഒന്ന് കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുള വരാനും ഒരു ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മുള വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ല പോലെ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന ഈ ഇഞ്ചി എല്ലാം ഓരോരോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് അടുപ്പിച്ചടുപ്പിച്ച് തൊട്ടടുപ്പിച്ച് വെക്കാതെ മാക്സിമം സ്ഥലമുള്ളിടത്തോടെ പെറുക്കി പെറുക്കി ഒന്ന് അമക്കി വെച്ച് കൊടുക്കുക. ഓരോരോ സ്പേസിൽ ചെറിയൊരു ഗ്യാപ്പിൽ വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റായി. അതിന് മുകളിലോട്ട് നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്തതിന് ശേഷം കുറച്ച് വൈക്കോൽ കൂടി അതിൻ്റെ മേലേക്ക് നല്ലപോലെ ഒന്ന് അമക്കി വെച്ച് കൊടുക്കുക. നല്ല ഫിറ്റായിട്ടിരിക്കുമ്പം ഇപ്പം ഇതിൻ്റെ അകംവശം നമ്മൾ ടിന്നിൻ്റെ അകംവശം എല്ലാം നല്ല ഫിറ്റായിട്ടുണ്ട്. ഫിറ്റായിട്ട് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്ത് അതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഈ ടിന്നിലുള്ള എല്ലാ കാര്യങ്ങളും ഫിനിഷാകും. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബ്ലാങ്ക് ടിന്ന്, ഒന്നും ചെയ്യാത്ത ടിന്ന്, ആ ടിന്നും ഇതുപോലെ തന്നെ അതിൻ്റെ ഒരു സൈഡ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു പീസ് എടുത്ത് കളയുന്നുണ്ട്. അതിന് വേറെ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ തന്നെ എടുത്ത് കട്ട് ചെയ്ത് എടുത്ത് കളയുന്ന മാത്രമേ ഉള്ളൂ. അതൊന്ന് നമുക്ക് എടുത്ത് കട്ട് ചെയ്ത് കളയാം.
ടിന്നെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ടിന്ന് റെഡിയാക്കി. ഇനി നമ്മൾ ചെയ്യുന്നത് അതിനകത്തോട്ട്, ആ ബോട്ടിലിനകത്തോട്ട് നല്ല പോലെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അടപ്പൊക്കെ നല്ല ഫിറ്റാണോ എന്ന് നോക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് അത് നമ്മൾ ഇഞ്ചിയും വൈക്കോലും വെച്ചിരിക്കുന്ന ഇത് ഈ ടിന്ന് എടുത്ത് വെക്കുക. അതിനുശേഷം അതിനോട്ട് ഒന്നും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം കുറച്ച് ഈർപ്പമൊക്കെ തട്ടി അതിനകത്തു നിന്നൊക്കെ വെയിലൊക്കെ അടിച്ചിട്ട് ഇതെല്ലാം പോയിട്ടുണ്ട്. ഇപ്പം അതെല്ലാം ഒന്നും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് നല്ലപോലെ ഒന്ന് ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട്, കാരണം ഇപ്പം അടിവശത്തുനിന്ന് തണുപ്പും വരുന്നുണ്ട്, വെള്ളത്തിൻ്റെ തണുപ്പും വരുന്നുണ്ട്, മേലെ വശത്തുനിന്ന് ഇതിന് കുതിർന്നു ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് 3-4 ദിവസം കൊണ്ട് നല്ലപോലെ ഇത് പെട്ടെന്ന് മുളച്ച് പൊങ്ങും. ഇനി ഈ 3-4 ദിവസം കഴിയുമ്പോഴേക്കും അടുത്ത വീഡിയോയുടെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. സെക്കൻഡ് പാർട്ട് ഇതെങ്ങനെയാണ് വീടുകളിൽ എത്ര ടിന്ന് ഉപയോഗിച്ച് നടണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരാം. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ കൃഷിഭവനിൽ നിന്നോ കൃഷിഭവൻ ഓഫീസർമാരിൽ നിന്നോ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ചിലപ്പം ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും വിഷരഹിതമായ കേരളത്തിന് വേണ്ടി നമുക്ക് കൃഷിവകുപ്പിനൊപ്പം കൈകോർക്കാം.